നമസ്കാരം, കെ വി സി ന്യൂസിലേക്ക് സ്വാഗതം. കെ വി സി ന്യൂസിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് നടപടി. കെ വി സി ന്യൂസിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് താനാപ്പാടം സർക്കാർ കുളം വൃത്തിയാക്കി. മണലൂർ പഞ്ചായത്ത് പതിനേഴാം വാർഡിലെ താനാപ്പാടം സർക്കാർ കുളത്തിൽ പായൽ നിറഞ്ഞ് നശിക്കുന്നത് കഴിഞ്ഞ ദിവസം കെ വി സി ന്യൂസ് റിപ്പോർട്ടിനെ തുടർന്നാണ് പായൽ നീക്കം ചെയ്തത്. പായൽ നീക്കം ചെയ്തെങ്കിലും വേണ്ടത്ര രീതിയിൽ നീക്കം ചെയ്തിട്ടില്ലെന്നും മഴയിൽ ഒലിച്ച് വീണ്ടും കുളത്തിലേക്ക് തന്നെ ഒഴുകിയെത്തുമെന്നും കുളത്തിനു ചുറ്റുമുള്ള കാടുകൾ വെട്ടിമാറ്റി കുളം സംരക്ഷിക്കണമെന്നും നാട്ടുകാരനായ അരവിന്ദൻ പറഞ്ഞു.
ഈ കുളം ചണ്ടി നിറഞ്ഞിട്ടൊരു ആറേഴ് മാസമായിട്ട് നിറഞ്ഞ് കിടക്കുന്നത്. ലാസ്റ്റ് ഞങ്ങൾ ഇത് ആരോടും പറഞ്ഞ് വൃത്തിയാക്കാതുണ്ടായപ്പോൾ കെ വി സി ന്യൂസിൽ ഞങ്ങൾ ഇത് കൊടുത്തു. ആ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മുഖം രക്ഷിക്കാൻ വേണ്ടി ആ ചണ്ടി വാരി ചണ്ടി വാരി തന്ന ആ കര സൈഡ് ആ മാതിരി കാട് സൈഡ് ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. ഈ ചണ്ടി നോക്കിയാൽ വെള്ളത്തിൽ മുട്ടിയിട്ട് നിൽക്കണം, ആ വെള്ളത്തിനോടൊപ്പം നിൽക്കണം. അത് അങ്ങനെ നേരെ ഇത് ഈ കുളത്തിലേക്ക് വീണ്ടും വരും. ആ സൈഡ് വൃത്തിയാക്കണ്ടേ? സൈഡ് വൃത്തിയാക്കിയെങ്കിൽ അതിനുള്ള ഗുണമുള്ളൂ. ഇത് വീണ്ടും ഇപ്പോൾ ഒരു മാസമാകുമ്പോഴേക്കും വീണ്ടും ചണ്ടി നിറയും. കാരണം ആ ചണ്ടി മുഴുവൻ ഈ വെള്ളത്തിലേക്ക് വരും. ആ വെള്ളത്തിൽ കിടക്കുന്ന ചണ്ടി നോക്കി നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റാവുന്നതാണ്. ആ മാതിരി കാട് കണ്ടില്ലേ, ആ മാതിരി സൈഡിലെ പുല്ല് ഒന്നും കളഞ്ഞില്ല. ആ മൂലയ്ക്ക് നോക്കി ഒക്കെ ഇടണം. അത് വൃത്തിയാക്കുമ്പോൾ സൈഡൊക്കെ വൃത്തിയാക്കണ്ടേ, എന്നാലേ അതിന് ഗുണമുള്ളൂ. ഇത് നമ്മളാ പറഞ്ഞ എല്ലാ ചാനലിലെ കൊടുത്തതിൻ്റെ പേരിലാണ് ഇപ്പം ഇത് ചെയ്തത്. ഇതാ അത് പൂർണ്ണമായിട്ടില്ല.